ഓണോത്സവത്തിന്റെ ഭാഗമായി കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂർ പഞ്ചായത്തിലെ kuttave പൊതുജന വായനശാല ഗ്രന്ഥാലയം നിരവധി പരിപാടികളാണ് ഈ വർഷത്തെ ഓണത്തിന് സംഘടിപ്പിച്ചിട്ടുള്ളത്.
ആവണി ശലഭങ്ങളെ, അപ്സര കന്യകളെ, തിരുവോണനാളിൽ സന്ദേശമേകാൻ നിങ്ങളെ ആരയച്ചു? മലയാള മണ്ണിലെ കാരയച്ചു. ആവണി ശലഭങ്ങളെ, അപ്സര കന്യകളെ, മഴവില്ലു പൂക്കുന്ന മാനത്തു നിന്നോ, മന്മഥപുരിയിൽ നിന്നോ, മഴവില്ലു പൂക്കുന്ന മാനത്തു നിന്നോ, മന്മഥപുരിയിൽ നിന്നോ, ചായങ്ങൾ പൂശി ചാരുതയേകി, ചായങ്ങൾ പൂശി ചാരുതയേകി, നിങ്ങളെ ആരയച്ചു? മലയാള മണ്ണിലെ കാരയച്ചു. ആവണി ശലഭങ്ങളെ, അപ്സര കന്യകളെ, തിരുവോണനാളിൽ സന്ദേശമേകാൻ നിങ്ങളെ ആരയച്ചു? മലയാള മണ്ണിലെ കാരയച്ചു. ആവണി ശലഭങ്ങളെ, അപ്സര കന്യകളെ.